വീഡിയോയിലേക്ക് പോകും മുമ്പ് കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഓസ്ട്രേലിയക്കെതിരായ വൈറ്റ് ബോൾ സീരീസിന് ശേഷം ഇന്ത്യ കാത്തിരിക്കുന്നത് കരുത്തരായ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ പരമ്പരയാണ്. 2 ടെസ്റ്റും 5 ട്വന്റി ട്വന്റിയും 3 ഏകദിനവും ഉൾപ്പെടുന്ന ദൈർഘ്യമേറിയ പരമ്പരയാണ് വരാനിരിക്കുന്നത്. ഇന്ത്യയിലാണ് ഈ പരമ്പര. ടെസ്റ്റ് പരമ്പരയ്ക്കായുള്ള പടയൊരുക്കം ഇന്ത്യ ആരംഭിച്ചു കഴിഞ്ഞു. ഇന്ത്യ എ ടീമും ദക്ഷിണാഫ്രിക്ക എ ടീമും തമ്മിലുള്ള അനൗദ്യോഗിക ടെസ്റ്റ് കളിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഇന്ത്യ. ഋഷഭ് പന്തിനെയാണിതിൽ ക്യാപ്റ്റനാക്കി ഇന്ത്യ നിയമിച്ചത്. ആദ്യ അനൗദ്യോഗിക മത്സരത്തിൽ ദേവദത്ത് പടിക്കൽ, ഋതുരാജ്, രജത് പാട്ടീദാർ എന്നീ പ്രശസ്ത താരങ്ങളെല്ലാമുണ്ട്. രണ്ടാം ടെസ്റ്റിൽ KL Rahul, Dhruv Jurel, Sai Sudharsan എന്നിവരുമുണ്ട്. എന്നാൽ ഇന്ത്യയുടെ എ ടീമിൽ നിരവധി യുവതാരങ്ങൾക്കടക്കം അവസരം ലഭിച്ചിട്ടും ഇന്ത്യയുടെ ചില സ്റ്റാർ താരങ്ങളെ തഴഞ്ഞിരുന്നു. ഇന്ത്യയുടെ സെലക്ടറായ അജിത് അഗർക്കർ ഇവരുടെ കരിയർ തകർക്കാൻ ശ്രമിക്കുകയാണെന്നാണ് ആരാധകർ പറയുന്നത്. ഇത്തരത്തിൽ അജിത് അഗർക്കർ തീർത്തും അവഗണിക്കുന്ന താരങ്ങൾ ആരൊക്കെയാണെന്ന് നോക്കാം. മുഹമ്മദ് ഷമിയാണ് ഒന്നാമത്തെ താരം. ടെസ്റ്റിൽ ഷമിയുടെ മികവ് എത്രത്തോളമാണെന്ന് ഇന്ത്യൻ ആരാധകർക്കറിയാം. സ്വിംഗ് കൊണ്ടും മികച്ച ലൈനും ലെങ്ത് കൊണ്ടും എതിരാളികളെ വിറപ്പിക്കുന്ന ബോളറാണ് ഷമി. രഞ്ജി ട്രോഫിയിൽ ആദ്യ മത്സരത്തിൽ 7 വിക്കറ്റുകൾ വീഴ്ത്തി ഷമി കരുത്തുകാട്ടുകയും അഗർക്കർക്ക് മറുപടി നൽകുകയും ചെയ്തിരുന്നു. സർഫ്രാസ് ഖാനാണ് രണ്ടാമത്തെ താരം. അദ്ദേഹം രഞ്ജി ട്രോഫിയിലടക്കം മികച്ച റെക്കോർഡുള്ള താരമാണ്. സമീപകാലത്ത് പ്രകടനം അല്പം മോശമായെങ്കിലും ഇന്ത്യക്കായി മധ്യനിരയിൽ കസറാൻ സർഫ്രാസിന് കഴിവുണ്ട്. എന്നാൽ സെലക്ടർമാർ സർഫ്രാസിന് കാര്യമായ പിന്തുണ നൽകുന്നില്ല. സർഫ്രാസ് അവസരം ചോദിച്ച് രംഗത്തെത്തുന്നുണ്ടെങ്കിലും ഇപ്പോൾ സെലക്ടർമാർ പൂർണ്ണമായും അദ്ദേഹത്തെ തഴയുകയാണ്. സർഫ്രാസ് ഖാന് ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിലായിരുന്നു ഇന്ത്യൻ ടീമിലേക്ക് തന്നെ വിളിയെത്തിയിരുന്നത്. മൂന്നാമത്തെ താരം ഇഷാൻ കിഷനാണ്. ഇടങ്കയ്യൻ വിക്കറ്റ് കീപ്പർ ബാറ്ററായ ഇഷാൻ കിഷൻ രഞ്ജി ട്രോഫിയിൽ സെഞ്ചുറി അടക്കം നേടിയിരുന്നു. 3 ഫോർമാറ്റിലും ഒരുപോലെ മികവ് കാട്ടാൻ കഴിവുള്ള ഒരു ഓൾ ഫോർമാറ്റ് പ്ലെയറാണ് ഇഷാൻ കിഷൻ. എന്നാൽ ഇപ്പോൾ ഒരു ഫോർമാറ്റിലും അവസരമില്ല. പരിശീലകരായാലും സെലക്ടറായാലും അദ്ദേഹത്തെ ഒട്ടും പരിഗണിക്കുന്നില്ല. അതിവേഗം റൺസ് ഉയർത്താൻ കഴിവുള്ള ഇഷാനെ എന്തുകൊണ്ടാണ് തഴയുന്നത് എന്നത് വ്യക്തമല്ല. അതേസമയം രോഹിത് ശർമ്മയുടെയും കോഹ്ലിയുടെ കാര്യമെടുത്താലും നിരവധി അഭ്യൂഹങ്ങളാണ് അജിത് അഗർക്കറുമായി ബന്ധപ്പെട്ട് വരുന്നത്. സഞ്ജു സാംസണിന്റെ കാര്യമെടുത്താലും സഞ്ജു മികച്ച പ്രകടനം പുറത്തെടുത്തിട്ടും ഏകദിന ഫോർമാറ്റിലേക്ക് അദ്ദേഹത്തെ പരിഗണിക്കുന്നേയില്ല.